മറ്റൊരു പ്രധാനപ്പെട്ട സർജറിയാണ് റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും ചെയ്തേക്കുന്ന ഒരു സർജറിയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് ദുൽഖർ സൽമാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ശരിക്കും ഈ ഒരു റൈനോപ്ലാസ്റ്റിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്?
റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വ്യക്തികൾക്കും ഇപ്പം എല്ലാവർക്കും ഒരു അവരുടെ മുഖം ഈ സെൽഫി യുഗല്ലേ, അല്ലെങ്കിൽ എല്ലാവരും സെൽഫി എടുക്കണം, അല്ലെങ്കിൽ ഒരു ബാക്ക് ക്യാമറ ഫ്രണ്ട് ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പം ഇവർക്കൊക്കെ അവരുടെ മൂക്കിനെ കുറിച്ച് കുറച്ച് കോൺഷ്യസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയാണ് ഈ റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ പോപ്പുലർ ആയിട്ട് വരുന്നൊരു സർജറിയാണ്.
ഉം. ഉം. ഉം.
മുമ്പ് ഇത് വെറും സെലിബ്രിറ്റീസ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊസീജിയറാണ് ഈ റൈനോപ്ലാസ്റ്റി.
ഉം.
നമ്മൾക്ക് ഓർമ്മയുണ്ട്, എന്താണ് എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടതാണ്, എന്താണ് നമ്മളുടെ ശ്രീദേവിയുടെ മൂക്ക് റൈനോപ്ലാസ്റ്റി ചെയ്താണ്.
ഉം. ആ.
പണ്ട് പണ്ട് ചെറുപ്പം ജനിച്ചപ്പോഴേ നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ്.
ആ.
പക്ഷെ ഒട്ടുമിക്ക സെലിബ്രിറ്റീസും ഒരു കാലത്ത് റൈനോപ്ലാസ്റ്റി ആയിരുന്നു, സാധാരണക്കാരെ ചെയ്തിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ സാധാരണക്കാരും വളരെ വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അത് രണ്ട് രീതിയിൽ ചെയ്യാം.
ഉം.
അതായത് ഒന്ന് തരിപ്പിച്ചിട്ട് ചെയ്യാം, ഞാൻ തരിപ്പിച്ചിട്ടാണ് കൂടുതലും ചെയ്യാറ്.
ഉം. ഉം.
ബോധം കെടുത്തിയിട്ടും ചെയ്യാം, അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു 3 days admission, hospital admission ചെയ്യണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു വ്യക്തിയുടെ മൂക്കിനെ ആ മുഖത്തിന് ചേർന്ന രീതിയിലോട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
അതായത് അത് ചെറുതാക്കണോ, അല്ലെങ്കിൽ വലുതിനെ ചെറുതാക്കണോ, ചെറുതിനെ വലുതാക്കണോ, വീതിയുള്ള മൂക്കിനെ ചെറുതാക്കണോ, ഷാർപ്പാക്കണോ, ടിപ്പാക്കണോ, അങ്ങനെ പലതും.
ഉം. വലുതാക്കണം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഓരോരോ വ്യക്തികളും വരുന്നവർക്കൊരു ആഗ്രഹമുണ്ട്, ആ എനിക്ക് ഇങ്ങനെ വേണം, എൻ്റെ മൂക്ക് ഇങ്ങനെ വേണം.
ഉം. അതെ. ഉം. ഉം.
പക്ഷേ എനിക്ക് ദുൽഖർ സൽമാന്റെ മൂക്ക് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
<laughs>
അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ നമുക്കാക്കി കൊടുക്കാം.
ഉം. ഉം.
ഒരിക്കലും റിയലിസ്റ്റിക് ആയിട്ടുള്ളായിരിക്കും എക്സ്പെക്ടേഷൻസ്.
ഉം.